ദേ, എന്നെ പഠിപ്പിക്കാൻ വരരുത്. ശാസ്ത്രീയമായ കൃഷി രീതികള് വായിച്ചും പഠിച്ചും മനസ്സിലാക്കിയവനാ ഞാൻ. 3 അടി താഴ്ച, 2 അടി വീതി, അങ്ങനെ കുഴിയെടുക്കാവൂ.
അതിനിപ്പോ സ്കെയിലും ടേപ്പും വെച്ച് അളന്ന് കുഴിയെടുക്കാൻ പറ്റുമോ കൊച്ചങ്ങുന്നേ? ഞങ്ങൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയാണോ?
എന്ന് വെച്ചാ ഞാനിത് ഇന്നും ഇന്നലെയും തുടങ്ങിയാണെന്നല്ലേ? ശരിയാവില്ല, നമ്മൾ തമ്മിൽ ശരിയാവില്ല.
ചൂടാകല്ലേ കൊച്ചങ്ങുന്നേ? 3 അടി വീതി, 2 അടി താഴ്ച. ഏറ്റു. കുമാര, നീ ആ തയ്യക്കടയിൽ പോയി ടേപ്പിച്ച് മാറ്റല്ലോ.
ഒറ്റ മനുഷ്യന് മണ്ണിനോട് സ്നേഹമില്ല. അതെ, നിർത്ത് നിർത്ത്. അതെ, ഒരു ജോലി ചെയ്യുമ്പം ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം. ഇങ്ങനാണോ നിലകൊള്ളുന്നത്?
പിന്നെ എങ്ങനാ?
വരമ്പിനോട് ശരിക്ക് ചേർത്ത് പിടിക്കണം. ദേ, ഇതിപ്പോ ആ ഭാഗത്ത് കൾട്ടിവേറ്റർ തട്ടുന്നില്ല. അതായത് ആ ഭാഗത്ത് മണ്ണ് ഇളകുന്നില്ല. ഇളകാത്ത മണ്ണിൽ എങ്ങനെ വിത്തിന് വേര് പിടിക്കുക?
ഇതിൽ കൂടുതൽ ചേർക്കാൻ പറ്റില്ല സാറേ.
നിങ്ങൾക്ക് പറ്റത്തില്ലെന്ന് പറയുക. ഇറങ്ങ്, ഞാൻ കാണിച്ചു തരാം. ഇറങ്ങ.
കൊച്ചങ്ങനെ ആകെ കുഴപ്പമായി.
എന്തേ?
ഒന്ന് നിൽക്കു വന്നാട്ടെ. നാട്ടുകാർ മുഴുവൻ നമുക്കെതിരാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാന്ന് അറിഞ്ഞൂടാ. ബ്ലോക്ക് ഓഫീസർക്ക് ഉടനെ കാണണമെന്ന്.
എന്നെ
പിന്നെ അല്ലാണ്ട് അന്യോ കയ്യോടെ പിടിച്ചുകൊണ്ടല്ലാന്നും പറഞ്ഞ് പിയൂൺ അയച്ചിരിക്കുക. ഭാഗ്യത്തിന് വഴിയിൽ വെച്ച് ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോ, ആളെ ഞാൻ ഹാജരായിക്കൊള്ളാന്ന്.
ഹാജരാക്കാൻ ഞാനെന്താ കൊലപ്പുള്ളിയോ മറ്റാണോ?
അതല്ലാന്ന് അയാൾ വന്ന് കൂട്ടിക്കൊണ്ടുവന്നൊക്കെ പറഞ്ഞാൽ കാണുന്നവർക്ക് എന്ത് തോന്നും? കൂട്ടുകൃഷിക്ക് നമ്മൾ എതിരാന്ന് പറഞ്ഞാൽ പലർക്കും പിടിച്ചില്ല. സൂട്ടും കോട്ടും ഇട്ട് നടക്കേണ്ട ഒന്നാം തരം പണി കളഞ്ഞിട്ട് പാടത്ത് പണിക്കിറങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് ഞാൻ പറഞ്ഞതല്ലേ. കുടുംബത്തിൽ ആളില്ലാത്തതുകൊണ്ടാണ് എഞ്ചിനീയർ പണി കളഞ്ഞതെന്ന് ഞാൻ.
എഞ്ചിനീയർക്ക് എന്താ കൃഷിപ്പണി ചെയ്താ കൊള്ളില്ലേ?
അതെന്നല്ലേ ഞാനും ചോദിക്കുന്നത്. പിന്നെ ഈ അസൂയ കേന്ദ്രനോ പരാമറോ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഡയറി ഫാം, തേനീച്ച വളർത്തല്, മീൻ വളർത്തല്, ഇതൊന്നും ചിലർക്ക് അത്ര പിടിച്ചില്ല. ഇത്തവണ കർഷകശ്രീ അവാർഡ് കൊച്ചങ്ങനെ കിട്ടുമെന്നുള്ള പേടിയാ.
അതിന് ബ്ലോക്ക് ഓഫീസർ വിളിപ്പിക്കുന്നത് എന്തിനാ?
ഇവരൊക്കെ ചെന്ന് വല്ല കുതന്ത്രങ്ങൾ ഒപ്പിച്ച് കാണുന്നേ. നമ്മൾ നമുക്ക് പറയാനുള്ള ധൈര്യമായിട്ട് ചെന്ന് പറയാം. എന്നിട്ട് അതിന് വല്ല നടപടി എടുക്കാൻ എടുക്കട്ടെ.
നടപടിയാ?
ആ അല്ല, സർക്കാർ കാര്യല്ലേ, ഒരു നടപടി എടുക്കാൻ പ്രത്യേകിച്ച് വല്ല കാരണം വേണോ?
എന്തിന്? എന്റെ അടുത്ത് ആരുടെ ഒരു കളിയും നടക്കില്ല.
ഇനി അവിടെ ചെന്ന് അടിപിടി ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ. അത്താഴം മുടക്കാൻ മൂർക്കം പാമ്പ് അടിച്ചാലും മതിയായി. ആ
എന്നെ അന്വേഷിച്ചു എന്ന് പറഞ്ഞു.
ഓഫീസർ അകത്തുണ്ട്.
അമ്മേ, അമ്മേ.
എന്താടാ?
ആ അതെ, ഉച്ചയ്ക്കൂണിന് ഒരാൾ കൂടി ഉണ്ടാവും.
ആ ആ പൈങ്കുളത്തുനിന്ന് നാരായണപ്പണിക്കരെത്തിയോ?
പൈങ്കുളത്തുനിന്നൊന്നും അല്ല, തിരുവനന്തപുരത്തുനിന്നാ.
പിന്നെ തിരുവനന്തപുരത്തുനിന്നോ?
ആ, അകത്ത് വരാം.
അതാരാ? എന്റെ ഭഗവതി, ഞാൻ എന്താ ഈ കാണണേ? തുളസി, ഇതാരാ വന്നിരിക്കണേന്ന് നോക്കി. എന്ത് പറ്റി, ഒറ്റയ്ക്കേ ഉള്ളൂ?
ഇവിടേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വന്നതാ.
എന്റെ മോളെ ഒന്ന് കണ്ടിട്ട് എത്ര നാളായി. വാ.
ഡീ ഡീ ഡീ, ആളിപ്പോ ബ്ലോക്ക് ഓഫീസറാ.
അതെയോ?
ആ,
എന്റെ കാവിലമ്മേ, ശിവശങ്കര പണിക്കര് പറഞ്ഞ അച്ചട്ടാ, സംശയമില്ല.
പുത്രവധുവാകാൻ പോകുന്ന കാർത്തിക നക്ഷത്രക്കാരി ബ്ലോക്ക് ഓഫീസറായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു അദ്ദേഹം.
അത്രയ്ക്ക് അങ്ങോട്ട് കളിയാക്കണ്ട. എങ്കി ഒരു സത്യം പറയട്ടെ, പറഞ്ഞു. ഇല്ലെങ്കിലേ ഇവളോട് ചോദിച്ചു നോക്ക്.
പൂവോടി
പറഞ്ഞു പറഞ്ഞു. ഏട്ടനറിഞ്ഞൂടെ? അവര് പറയുന്നതിന് ഓരോരോ അർത്ഥങ്ങൾ ഉണ്ടാക്കി പറയല അമ്മയുടെ ജോലി.
പുത്രകളത്രാദികളെ കൊണ്ടുള്ള സൗഖ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞാ പിന്നെ എന്താടി?
അങ്ങനെ പറഞ്ഞു.
പിന്നെ അല്ലാണ്ട്
അപ്പൊ കറക്റ്റ്.
രണ്ടെണ്ണേ, ഇതൊന്ന് പിടിച്ചേ. ഹലോ ഹലോ, അതെ രാജലക്ഷ്മിയാണ്. ആരാ? ഹലോ, കേൾക്കുന്നില്ല. അതെ, ഉടനെ എത്താനോ? എന്തിന്? Hello hello hello.
ഈ ഫോൺ ചെയ്ത ആള് ശബ്ദത്തിന് വല്ല എടർച്ചോ പറയലോ ഉണ്ടായിരുന്നു?
ശബ്ദം ശരിക്ക് കേൾക്കാനുണ്ടായിരുന്നില്ല. ഉടനെ തന്നെ പുറപ്പെടണമെന്ന് മാത്രമേ മനസ്സിലായുള്ളൂ.
അവിടെ അസുഖമുള്ള ആരെങ്കിലും ഉണ്ടോ? അമ്മക്കോ അമ്മാവനോ?
താനൊന്നും മിണ്ടാതിരിക്കും. വാ തുറന്ന അനർത്ഥങ്ങളെ വരൂ.
പേടിക്കാനൊന്നും ഉണ്ടാവില്ലെന്നേ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഇങ്ങോട്ട് വരാണ്ടിരിക്കുവോ?
ഇനി ഉണ്ടെങ്കിൽ തന്നെ സഹിച്ചല്ലേ പറ്റുള്ളൂ.
8:30-ക്കുള്ള ട്രെയിനിന് പുറപ്പെട്ട കാലത്തെ അവിടെ എത്താം. വേണമെങ്കിൽ ഞാനും വരാം.
നീ പോയാൽ എങ്ങനെയാ? നാളെയല്ലേ തുളസിയെ കാണാൻ ഗുരുവായൂർക്കാർ വരാമെന്ന് പറഞ്ഞേക്കണേ.
ഓ, ഇനി അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ഞാൻ തനിച്ചു പൊയ്ക്കോളാം. കാര്യം എന്താണെന്ന് അറിയാത്ത വിഷമേ ഉള്ളൂ എനിക്ക്.
ആലോചിച്ച് ആലോചിച്ച് കാട് കയറണ്ട, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. രാജി ധൈര്യമായിട്ട് പൊയ്ക്കോ. കുഞ്ഞുണ്ണിയാരെ, താനും കൂടെ പോണം.
ഓ,
ഗുരുവായൂർക്കാർ വന്നു പോയ ഉടനെ ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം.
ഇല്ലെങ്കിൽ തന്നെ ഞാനുണ്ടല്ലോ.
ദേ അവിടെ എത്തുന്നത് വരെ താൻ കമാന്നൊരക്ഷരം മിണ്ടിപ്പോരുത്.
ഇല്ലാന്ന് ഞാനെന്താ അത്ര വലിയ പൊട്ടനാ? മനസ്സ് വിഷമിച്ച് പോണ ഒരാളോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടെ?
അല്ല, വീട്ടിൽ അമ്മക്കോ അമ്മാവനോ അല്ലാതെ വേറെ ആർക്കും അസുഖമില്ല?
ഇല്ല.
അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് എന്തിനാണ് അസുഖം? മരണം എന്നൊക്കെ പറഞ്ഞ വെറും സാധാരണ സംഭവമല്ലേ? വല്യവറമ്പിലെ കേശവൻ നായര് ഉച്ചക്ക് പാടത്തുനിന്ന് കേറുമ്പോ വൈകുന്നേരം കൂടാൻ കുഞ്ഞുനായരെന്നും പറഞ്ഞു പോയതാ. പിന്നെ കേക്കണത് മരിച്ചു എന്നാ. ആ, അത്രക്കേ ഉള്ളൂ മനുഷ്യന്റെ സ്ഥിതി. അല്ല, അനുജത്തി ഇപ്പൊ എന്തിനാ പഠിക്കണേ?
ഡിഗ്രിക്ക്.
ആ, കോളേജിൽ പോണത് ബസ്സിനോ അതോ നടന്നിട്ടോ?
ബസ്സില്.
ബസ്സായാലും കാറായാലും വാഹനങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലാ. രാവിലെ പത്രം എടുത്ത് നോക്കിയാ എത്രയാ വണ്ടി ഇടിച്ചും വണ്ടി മറിഞ്ഞും മരിക്കുന്നത്.
മരിച്ചതാര്?
ആരാന്ന് പറയാറായിട്ടില്ല. മൂപ്പര് ബ്ലോക്ക് ഓഫീസറായിട്ട് മാറ്റം കിട്ടി വന്നതാ നമ്മുടെ നാട്ടില്. വീട് പടിയാ. പെട്ടെന്ന് പുറപ്പെടണമെന്ന് പറഞ്ഞ് ട്രങ്ക് വന്നു. കാര്യം എന്താന്നിട്ട് പറഞ്ഞുമില്ല.
നിങ്ങളാര്?
ഞാൻ കുഞ്ഞുണ്ണിയാര്, മേലേപ്പാടത്തെ കാര്യസ്ഥനാ. അവിടത്തെ കൊച്ചങ്ങന്ന് കെട്ടാൻ പോണ കുട്ടിയാണേ. പുള്ളിക്ക് വരാൻ പറ്റാത്തോണ്ട് എന്നെ കൂട്ടി അയച്ചതാ ഒരാശ്വാസത്തിനെ.
എന്നിട്ടാണ് കിടന്ന് ചലക്കണത്? വെറുതെ ആളെ പേടിപ്പിക്കാതെ 100 തരുവാ.
ദേവൂട്ടി ആളെത്തിട്ടോ?
ഇത് നമ്മൾ വിചാരിച്ച അല്ല കാര്യം, ഇത് പ്രശ്നം വേറെയാ. ഈ കർഷക സ്ത്രീക്ക് കല്യാണ മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ലാന്ന് എത്ര പറഞ്ഞാലും നമ്മളാൾക്ക് മനസ്സിലാവൂല്ലോ. ആ, അറിയാത്ത പിള്ളേക്ക് ചൊറിയുമ്പോഴറിയും.
ഇത്ര നേരമായിട്ട് കാണാണ്ടായിപ്പോ ഞാൻ ഒന്നുകൂടി ഒന്ന് ട്രങ്ക് ബുക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ച് കവലയ്ക്ക് നിൽക്കാറുന്നു. അപ്പോഴാ ഈ വെള്ളക്കാർ ഈ വഴിക്ക് തിരിയണ കണ്ടത്. തീവണ്ടിയിലാ വന്നേ.
അതെ.
ഇപ്പൊ ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്?
എന്താ അമ്മേ, എന്താ കാര്യം?
മോളകത്തേക്ക് വാ, ഒക്കെ പറയാം.
അതെ, ബാലൻ പുതുവൽ സാർ എത്തിയോ?
അതൊന്നും അറിയില്ല, കുഞ്ഞുണ്ണിയാരെത്തി.
അതാരാ?
ഞാൻ തന്നെ
പറയാം. ഉറക്കം നിന്ന് യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരികയല്ലേ, പോയി ഒന്ന് കുളിച്ച് സ്വസ്ഥാവ്, എന്നിട്ടൊക്കെ പറയാം.
ഇല്ല, എന്താ കാര്യം എനിക്ക് ഇപ്പൊ അറിയണം, എന്നിട്ടേ കുളിയും ജപമൊക്കെ ഉള്ളൂ.
ഞാൻ പറയാം. അതായത്
തലയിരിക്കുമ്പോ വാലാടണ്ട. വിവരങ്ങൾ വിശദീകരിക്കാൻ ഇപ്പൊ ഞാനിവിടെ ഉണ്ടല്ലോ.
കുഞ്ഞുണ്ണിയായൊരു അഭിപ്രായം പറഞ്ഞോട്ടെ. കൊച്ചങ്ങന്ന് പാവ, ശുദ്ധന, കൃഷിയിൽ താല്പര്യം ഇത്തിരി കൂടുന്നല്ലാതെ ഒരു കുഴപ്പമില്ല. ഇനി നിങ്ങൾക്കാർക്കും അത് ഇഷ്ടമല്ലാന്ന് വെച്ചാ എഞ്ചിനീയർ പണിക്ക് പോയിക്കോട്ടെ, കൃഷിപ്പണി കുഞ്ഞുണ്ണിയാർ നോക്കിക്കോളാം. അല്ലാതെ ഇവര് തമ്മിൽ ഇത്രയും ബന്ധമുള്ള സ്ഥിതിക്ക് അവരോടൊന്നും ആലോചിക്കാതെ വേറൊരു ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ.
താൻ എന്ത് വിഡ്ഢിത്തരാടോ ഈ പറയണത്? അതിനിപ്പോ ഇവിടെ ആരെങ്കിലും അത് എതിർത്തോ? രാജിമോളെ ഈ നിയോജക മണ്ഡലത്തിലെ MLA സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ പോവുക. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അറിയാം, എന്നാലും ഇത് സത്യമാണ്. ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയും രാഷ്ട്രീയ നഭോമണ്ഡലത്തിലെ ശുഭ്രനക്ഷത്രവുമായിരുന്ന മാണിക്യത്ത് മാധവ മാഷയുടെ ദ്വിതീയ പുത്രി രാജലക്ഷ്മിയെ ഭരണകക്ഷിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിർത്താൻ തീരുമാനിച്ചിരിക്കുക.
നമസ്കാരം സാർ.
ആ നമസ്കാരം നമസ്കാരം.
മറ്റേ ആപ്ലിക്കേഷൻ കൊണ്ട് കൊടുത്തു.
ഏതാ ആപ്ലിക്കേഷൻ?
AE office.
ആ ആപ്ലിക്കേഷൻ ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞോളാം.
ഓ.
അപ്പൊ സാറേ ഞാൻ വെയിറ്റ് ചെയ്യണോ?
ആ താന് താൻ വെയിറ്റ് ചെയ്യണ്ട, താൻ വെയിറ്റ് ചെയ്യണ്ട.
എന്നാ പൈസ തന്നിട്ട് പോ.
ഏത് പൈസ?
ഓട്ടോയുടെ ചാർജ്.
ചാർജോ?
ആ
എന്നോടോ?
ഞാൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായോ?
ഓ, അതുകൊണ്ടല്ലേ ചോദിച്ചത്.
ഓ, അപ്പൊ ചാർജ് തന്നാലതാ പോവുള്ളൂ.
ആ,
ഓ,
അപ്പുക്കുട്ടൻ.
ആ അപ്പുക്കുട്ടൻ, ആ ചാർജും കൊടുത്തേ.
ഓ,
പോരാ പോരാ.
എത്രയാ?
30 രൂപ.
30 രൂപയോ? എന്നാ നമുക്ക് ഒരുമിച്ച് പോവാം.
എന്താ, എന്തു പറ്റി?
അവളെ കൊണ്ട് ഒക്കില്ലെന്ന്.
എന്റെ ഗുരുവായൂരപ്പാ. അതെ, ഒന്ന്
എന്താ?
ഇക്കാലത്ത് ഒരു MLA സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഭാഗ്യമുണ്ടോ?
എനിക്കാ ഭാഗ്യം വേണ്ട.
എന്നാ ഞങ്ങൾക്ക് വേണമെങ്കിലോ? ഈ നാടിന് വേണ്ടി ഒരുപാട് സമരങ്ങൾ നയിക്കുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്ത മാധവ മാഷിന്റെ ഓർമ്മ മകളിലൂടെയെങ്കിലും ഞങ്ങൾക്ക് നിലനിർത്തണം.
അച്ഛൻ മരിച്ചിട്ട് കൊല്ലം 10-12 ആയില്ലേ? ഇതുവരെ ഇല്ലാതിരുന്ന ഓർമ്മ ഇപ്പൊ എങ്ങനെയുണ്ടായി?
അതല്ലേ പറഞ്ഞത് ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന്. ഉദാഹരണമായിട്ട് ഞാൻ തന്നെ എത്രയോ വർഷമായിട്ട് രാഷ്ട്രീയത്തിൽ കിടന്ന് കളിക്കുന്നു. ഇന്ന് വരെ ഒരു MLA seat എനിക്ക് കിട്ടിയിട്ടുണ്ടോ?
അല്ല, അതൊരു ഉദാഹരണമായിട്ട് എടുക്കണ്ട. കൊല്ലത്തിൽ 16 വട്ടം ഗ്രൂപ്പ് മാറുന്നവർക്കൊന്നും ഇത് പറഞ്ഞിട്ടില്ല.
ഗ്രൂപ്പ് മാറുന്ന ആദർശത്തിന്റെ പേരിലാടോ. കുഞ്ഞേ, അഴിമതി കേസിൽ കുടുങ്ങി ഗോപിനാഥ മേനോൻ രാജിവെച്ചപ്പോ ഇവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാമെന്നും അയാളെ പുറത്തു നിന്ന് പിന്താങ്ങാമെന്നും പ്രസിഡന്റിനോട് പറഞ്ഞത് ഞാനാണ്. അപ്പോ എന്റെ മനസ്സിൽ രാജലക്ഷ്മിയായിരുന്നു. ആദർശധീരനും എന്റെ രാഷ്ട്രീയ ഗുരുവുമായ മാധവ മാസ്റ്ററുടെ മകൾ.
മാധവ മാസ്റ്റർക്ക് ഞാൻ മാത്രമല്ലല്ലോ മകളായിട്ടുള്ളത്.
ഞാൻ പറഞ്ഞതാ ഞാൻ നിന്നോളാന്ന്. മൂത്ത മോളെന്ന സ്ഥാനം എനിക്കാണല്ലോ.
പലവട്ടം എഴുതിയിട്ടും 10ാം ക്ലാസ് പാസ്സാകാൻ കഴിയാത്ത സരോജിനി സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ അതിന്റെ നാണക്കേട് ആർക്കാണ്? പിന്നെ ലോറിക്കാരനുമായിട്ടുള്ള പ്രേമവും ഒളിച്ചോട്ടവും അതൊന്നും നാട്ടുകാർ മറന്നു കാണില്ലല്ലോ.
മോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ആലോചിക്കണ്ട. ബാലൻ പൊതുവാൾ ഇവിടെ വന്ന് ഈ വിവരം പറഞ്ഞപ്പോ ഞങ്ങൾ തലങ്ങും വിലങ്ങും ആലോചിച്ചതാ, എന്നിട്ടെടുത്ത തീരുമാനമായത്.
അതെ.
പിന്നെ നാളെയാണ് നോമിനേഷൻ കൊടുക്കേണ്ട അവസാനത്തെ ദിവസം.
അമ്മാവാ, അമ്മാവാ, രാഷ്ട്രീയത്തെ കുറിച്ച് എനിക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? ലോകത്ത് എന്ത് നടക്കുന്നു, ആളുകളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഒന്നും എനിക്കറിയില്ല. പത്രം തന്നെ ഞാൻ ശരിക്കും വായിക്കാറില്ല.
ദേവട്ടിയമ്മേ, മോള് വന്നിട്ട് വല്ലതും കൊടുത്തോ? ചായയോ കാപ്പിയോ എന്തെങ്കിലും?
ഇല്ല.
ഇല്ല എന്ന് അകത്തോട്ട് ചെല്ലൂ.
ദയവ് ഇത് ഞാൻ
അയ്യോ, ഇനിയൊന്നും പറയരുത് പറയരുത് പറയരുത്. ആ പ്രസിഡന്റും മന്ത്രിയൊക്കെ ഇങ്ങോട്ട് വരുന്നു. പണിക്കരെ കണ്ട് നോമിനേഷൻ കൊടുക്കാനുള്ള സമയം നോക്കിച്ചോ?
നോക്കിച്ചു കഴിഞ്ഞു.
ആ അല്ലേ?
10:30-ക്കും 11-നും മധ്യേ. ആ,
ആ, ഇനിയിപ്പോ നമ്മൾ വളരെ അടുത്തവര് മാത്രം, വളരെ അടുത്തവര് മാത്രം അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ.
അമ്മ തന്നെ പറയാറുള്ളതല്ലേ അച്ഛൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് ഉള്ളതൊക്കെ കളഞ്ഞു എന്ന്. ടൗണിനടുത്തുണ്ടായിരുന്ന സ്ഥലം സ്കൂളിന് വേണ്ടി എഴുതി കൊടുത്തു. മാധവ് മാസ്റ്റർ മെമ്മോറിയൽ സ്കൂൾ എന്ന ബോർഡല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടായോ? കമ്മ്യൂണിറ്റി ഹാളിന് സംഭാവന ചെയ്ത സ്ഥലം ഇന്നുണ്ടായിരുന്നെങ്കിൽ വില എത്രയാ?
ആ, അപ്പോഴത്തെ പോലെ അല്ലാത്രയെന്ന്. ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് കളയലല്ല കിട്ടലേ ഉള്ളൂന്നാ പൊതുവാൾ പറയുന്നത്.
പൊതുവാൾ പറയുന്നതാണോ ഇപ്പൊ വലുത്?
അല്ല മോളെ, അച്ഛന്റെ പേര് നിലനിർത്താനേ, അതായത് ജവഹർലാൽ നെഹ്റുവിന്റെ മകളാണല്ലോ ഇന്ദിരാഗാന്ധി.
ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധി എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു? ഈശ്വര, എന്തൊരു പരീക്ഷണമാണിത്.
ചേച്ചി, ചേച്ചി, ചേച്ചി കാൻഡിഡേറ്റ് ആണെന്ന് ഞങ്ങളുടെ കോളേജ് മുഴുവൻ ഫ്ലാഷായി. ഞാനിന്ന് ശരിക്കും ഷൈൻ ചെയ്തു. ചേച്ചി MLA ആയിട്ട് വേണം എനിക്ക് ചിലരെയൊക്കെ ഒരു വിരട്ട് വിരട്ടാൻ.
നമസ്കാരം നമസ്കാരം. ഒന്ന് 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 മാറി കൊടുക്കേ, മാറി കൊടുത്തേ.
നമസ്കാരം.
നമസ്കാരം സാർ.
വരൂ.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ സ്ഥാനാർത്ഥിയുടെ അമ്മാവനാണ്.
മനസ്സിലായി, ശ്രീധരൻ മേനോനല്ലേ?
ഭഗവാനെ, എന്റെ പേരെങ്ങനെ മനസ്സിലായോ?
അയ്യോ, എല്ലാം മനസ്സിലാക്കുന്ന ആളല്ലേ. ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രസിഡന്റ്.
നമസ്കാരം.
നമസ്കാരം. ഞാനാണ്.
അതോട്ടിരിക്കാം. തള്ളാതെ ഇവിടെ ഒന്ന് ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ടിരിക്കാം. പ്രസിഡന്റ് ഇവിടെ ഇരിക്കാം.
ഇത് ദേവകിയമ്മ, മാധവ മാഷിന്റെ.
കൊള്ളാം. മാസ്റ്ററോടൊപ്പം ഞാൻ എത്രയോ പ്രാവശ്യം വന്നിരിക്കുന്നു. ഈ കൈ കൊണ്ട് എത്രയോ കഞ്ഞെനിക്ക് വിളമ്പി തന്നിട്ടുണ്ട്.
അല്ല, എന്ന് പറഞ്ഞ വർഷം എത്ര കഴിഞ്ഞു?
ഇതൊന്നും കാണാൻ അവിടുന്ന് ജീവിച്ചിരിപ്പില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
ഇത് മുത്തച്ഛനാ, അതാ മാഷ്. അത്
അറിയാം. ആദ്യം മുത്തച്ഛൻ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അച്ഛൻ. മാസ്റ്റർക്ക് അച്ഛനെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. ഞങ്ങളുടെ മാർഗദീപമാണ് മാസ്റ്റർ.
അങ്ങോട്ടിരിക്കാലോ.
അയ്യോ, ഇരിക്കാനൊന്നും നേരമില്ല. ഞങ്ങൾക്ക് ഉടനെ മീറ്റിംഗ് ഉള്ള. പിന്നെ ഇവിടെ വന്ന് സ്ഥാനാർത്ഥി ഒന്ന് കാണുക, വിജയം ആശംസിക്കുക, അത്രേ കരുതിയിട്ടുള്ളൂ.
എവിടെ മോള്? വിളിക്കേ.
മോളെ.
രാജലക്ഷ്മി. മന്ത്രി മന്ത്രി.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നതെങ്കിലും ഞങ്ങളുടെ സ്വന്തം പാർട്ടി അംഗമായിട്ടേ ഞങ്ങൾ കാണും.
എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരുപാട് ശ്രമിച്ചിട്ടാ ഒരു ജോലി കിട്ടിയത്. അത് കളഞ്ഞിട്ട് ഈ ചുമതല താങ്ങാൻ കഴിവുള്ള ഒരാളല്ല ഞാൻ.
അത് കഴിവും കഴിവുകേടുമൊക്കെ തീരുമാനിക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളാണ്. പിന്നെ ജോലിയുടെ കാര്യം, അത് രാജിവെക്കുന്നത് ഒരിക്കലും ഒരു നഷ്ടമാകില്ലെന്ന എന്റെ അഭിപ്രായം.
അത് വഴിയെ മനസ്സിലായിക്കോളും.
ധൈര്യമായിരിക്കേ. നാളെ നോമിനേഷൻ കൊടുക്കാൻ എല്ലാ പ്രവർത്തകരും ഉണ്ടായിരിക്കും കൂടെ. രാജലക്ഷ്മി ജയിക്കും, MLA.